Hello hi, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, അപ്പോൾ നമ്മുടെ തമ്പനിയിൽ കണ്ടത് തന്നെയാണ് കേട്ടോ കാര്യം. മുഖക്കുരു വന്ന കറുത്ത പാടുകളും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞു തന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം വിചാരിക്കുന്നുണ്ടായിരിക്കും, ഇവള് ഫേസ് പാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എന്തിനാ ഈ അരി ഇങ്ങനെ കുതിർക്കുന്നത് കാണിക്കുന്നത്, ഇനി വല്ല കുക്കിംഗ് വീഡിയോ എങ്ങാനും എഡിറ്റ് ചെയ്തപ്പം ഇതിൻ്റെ ഇടയ്ക്ക് കയറി പോയതാണോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അതൊന്നുമല്ല കാര്യം, നമ്മുടെ ഫേസ് പാക്കിലേക്ക് വേണ്ടിയിട്ട് ഉള്ള സാധനം എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്തായാലും അരി പൊടിക്കാനുണ്ടായിരുന്നു. അപ്പം എന്താ ഇതെല്ലാം കൂടെ ഒരുമിച്ച് പൊടിച്ചിട്ട് അതിൽ നിന്ന് നമുക്കുള്ളത് കുറച്ച് മാറ്റിയാൽ മതിയല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് കേട്ടോ ഇത്രയും കാണിച്ചത്. ഇത്രയും അരിപ്പൊടിയൊന്നും നമുക്ക് ആവശ്യമില്ല, നമുക്ക് വളരെ കുറച്ച് അരിപ്പൊടി മാത്രം മതി. അപ്പം നാളെ വീട്ടിൽ കാപ്പിക്ക് എന്തായാലും ഇടിയപ്പമാണെന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുള്ള അരിപ്പൊടി നമ്മൾ പൊടിച്ചാണ് ഉപയോഗിക്കുന്നത്, നമ്മളല്ലാതെ കവറിൽ പൊടി മേടിച്ച് അത് ഉപയോഗിക്കാറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് നമുക്കുള്ളത് മാറ്റി വെച്ചു. എന്നിട്ട് അതൊരു ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതിയല്ലോ, അധികം നാളൊന്നും ഇരിക്കത്തില്ല. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ മഞ്ചിഷ്ട പൗഡർ. അത് മഞ്ചിഷ്ട എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് ചെറിയ ചെറിയ ഇങ്ങനെ കമ്പ് പോലെ ഇരിക്കും, നമ്മുടെ കറുവപ്പട്ട പോലെ ഇരിക്കുന്ന സാധനമാണ്. അപ്പോൾ കറുവപ്പട്ട അല്ല കേട്ടോ, അത് ഞാൻ പൊടിയായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു തവണ ഞാൻ അത് വാങ്ങിച്ചു പൊടിക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് വെയിലില്ലാത്തത് കൊണ്ട് ഉണക്കി പൊടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്തത്. മുഖത്ത് എവിടെയെങ്കിലും ഒരു കുരുവിൻ്റെ തടിപ്പ് വന്നാൽ മതി കേട്ടോ, ഞാൻ അന്നേരം മുതൽ കണ്ണാടിയുടെ മുമ്പിൽ പോയി അത് പൊട്ടിച്ച് അത് ഓപ്പറേഷൻ ചെയ്തൊരു പരുവാക്കും. എന്നിട്ട് പിന്നൊക്കെ വെച്ച് കുത്തിയൊക്കെ വേഗം അങ്ങ് പോകുന്നെങ്കിൽ വേഗം പോട്ടെ, അത് പിന്നെ കറുത്ത പാടായിട്ട് അങ്ങനെ കുറേ നാളിങ്ങനെ കിടക്കും, അതിന് ശേഷമായിരിക്കും പോകുന്നത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരുപാട് പാടായപ്പം ഞാനൊരു ഡോക്ടറെ പോയി കണ്ടിരുന്നു, ഒരു ആയുർവേദ ഡോക്ടറെ പോയി കണ്ടിരുന്നു, ഒരു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ആ ഡോക്ടറാണ് പറഞ്ഞത് ഇതുപോലെ ഈ പാക്ക് എനിക്ക് പറഞ്ഞു തന്നത്. ഇതൊരു 3-4 തവണ ഞാൻ യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ ഡിഫറൻസ് കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാരണം ആണെന്ന് ഞാനങ്ങ് കരുതി. പിന്നെ എന്നോട് ചിലരിങ്ങനെ ചോദിക്കാൻ തുടങ്ങി, കറുത്ത പാടൊക്കെ പോകുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു സന്തോഷമായി. അങ്ങനെ ഞാനിത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തരാമെന്ന് കരുതി അങ്ങനെ ഞാൻ ഇടുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഇനി അധികം കഥ പറച്ചിലൊന്നുമില്ല, ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാനൊരു ബൗളിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ചിഷ്ട പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ചിഷ്ടയുടെ ഉണക്കി പൊടിച്ച പൊടിയായാലും മതി, അല്ലാതെ പൊടിയായിട്ട് മേടിക്കുന്നതായാലും മതി. ഇത് ഭയങ്കര ഫൈൻ പൗഡറാണ് കേട്ടോ. ഇങ്ങനെ കയ്യിലെടുത്ത് വെക്കുമ്പോൾ നമ്മൾ പൗഡറിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി വരും, നമ്മുടെ മുഖത്തിടുന്ന ടാൽക്കം പൗഡറില്ലേ, അതുപോലെ ഉള്ള ഒരു അതുപോലെ പൊടിഞ്ഞ പൊടിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പച്ച അരിപ്പൊടിയുടെ മാവുണ്ടല്ലോ, അത് ഒരു ടിന്നിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ടിന്നിലെടുത്തിട്ടതാണ്. അപ്പോൾ അതും ഒരു അര ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫേസിന് എത്രത്തോളം ആവശ്യമുണ്ട് അത്രത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, കട്ടയൊന്നും കിടക്കാൻ പാടില്ല കേട്ടോ. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് തേൻ ആഡ് ചെയ്യാം. ഞാനിതിലേക്ക് തേൻ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. Doctor പറഞ്ഞത് വേണമെങ്കിൽ തേൻ ആഡ് ചെയ്യാം, ശുദ്ധമായ തേനുണ്ടെങ്കിൽ തേൻ ആഡ് ചെയ്തോ, അല്ലെങ്കിൽ ആഡ് ചെയ്യണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ നമുക്ക് വേണ്ടത് നല്ല കട്ട തൈരാണ്. അപ്പോൾ ഞാൻ തൈരൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. തൈര് നമുക്കങ്ങനെ അളവ് പറയാനൊന്നുമില്ല, നമുക്കത് ഒന്ന് പേസ്റ്റാക്കി എടുക്കാൻ പാകത്തിനുള്ള തൈര് ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് പുളി ഇല്ലാത്ത തൈരാണ് കേട്ടോ ഞാൻ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തേക്കുന്നത്. ഇതിന് നമുക്ക് അതൊന്ന് എടുത്ത് പേസ്റ്റാക്കി എടുക്കണം. ദേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികൾ രണ്ടും കൂടി, അരിപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ മഞ്ചിഷ്ട പൗഡറും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് തൈരൊഴിച്ച് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടറും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ, തൈരിന് പകരമായിട്ട്. ഞാൻ റോസ് വാട്ടറല്ല, എന്നോട് ഡോക്ടർ തൈര് ആഡ് ചെയ്യാൻ തന്നെയാണ് പറഞ്ഞത്. അതിനി എൻ്റെ ഫേസിൻ്റെ കാര്യം വെച്ച് അങ്ങനെ പറഞ്ഞതാണോ എന്നെനിക്കറിയില്ല കേട്ടോ. അതേ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ വിചാരിച്ചു ആദ്യമേ ഒരു 2 സ്പൂൺ തൈര് മതിയായിരിക്കുമെന്ന്. പിന്നെയും അരിപ്പൊടിയൊക്കെ നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കുന്നതായതുകൊണ്ട് ഒരു 2 സ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. ഒരുപാടങ്ങ് ലൂസ് കൺസിസ്റ്റൻസി ഒന്നും നമുക്ക് വേണ്ട, കുറച്ച് തിക്കായിട്ട് തന്നെ ഇരുന്നോട്ടെ. എന്നോട് ഡോക്ടർ പറഞ്ഞത് ഒരു രണ്ടാഴ്ചത്തോളം ഒന്ന് ഉപയോഗിച്ച് നോക്കാനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കയ്യിലോ കാലിലോ എവിടെയെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ആദ്യം ഒന്ന് തേച്ച് പിന്നെ ഒന്ന് കഴുകി കളഞ്ഞ് ഒരു കുഴപ്പമില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. അതിന് എന്ത് ടൈപ്പ് facepack ആണെങ്കിൽ പോലും അങ്ങനെ ചെയ്യാവുള്ളൂ. അത് നമ്മുടെ ഫേസാണ്, മുഖത്തിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ, വേണ്ടാത്തതൊക്കെ കൂടെ വാരി തേച്ച് വന്നെന്ന് പറഞ്ഞിട്ട്. നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്, ക്ഷമിക്കുക. അപ്പോൾ ദേ എല്ലാം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിയർക്കാൻ തുടങ്ങി, അതാണ് കുറച്ചുകൂടെ അങ്ങ് വെള്ളം പോലെ ഇരിക്കുന്നത്. ഒരു 20 മിനിറ്റിന് ശേഷം ദേ ഇതാണ് കേട്ടോ നമ്മുടെ അവസ്ഥ. ഇതിന് നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം തൊട്ട് മസാജ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പം ഞാൻ കഴുത്തിലും ചെവിയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചേക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഒരു കൈ വെച്ച് മാത്രം ഞാൻ വെള്ളം തൊട്ട് കൊടുത്ത് മസാജ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ രണ്ട് കൈ കൊണ്ട് തന്നെ മസാജ് ചെയ്യാൻ നോക്കുക. ഞാനിത് കാണിച്ചു തരേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. ഇതിന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാനിത് ഓഫ് ചെയ്തിട്ട് രണ്ട് കൈയും കൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. എന്നോടൊരു രണ്ടാഴ്ചയാണ് കേട്ടോ ഡോക്ടർ ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞത്. ഒന്നിടവിട്ട് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ അങ്ങനെ രണ്ടാഴ്ച വരുന്നത് വരെ എന്നോട് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തേപ്പൊക്കെ നിർത്തി. കാരണം എനിക്ക് ആ കറുത്ത പാടുകളൊക്കെ ഒന്ന് മങ്ങി ജസ്റ്റ് ഒന്ന് ഇതാക്കി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ എനിക്കങ്ങ് മടിയായി തുടങ്ങി. പിന്നെ ഞാനിത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഖത്തെ കറുത്ത പാടൊക്കെ പോകാൻ നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദേ ഞാൻ മുഖം കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ദേ നിങ്ങൾക്ക് തന്നെ ചേഞ്ച് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ. യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ല, കാരണം എല്ലാ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കഴുത്തിൽ ഇന്ന് കഴുകിക്കളയാൻ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, എന്തായാലും ഞാൻ കുളിക്കാൻ പോവാ, അപ്പോൾ കഴുകിക്കളയാലോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.